എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് ഷെയർ ചെയ്യുന്നത്. മിക്കവാറും ഒരു പ്രശ്നമാണല്ലോ, മിക്കവാറും ഒട്ടുമിക്ക ആൾക്കാർക്കും ഹെയർ ഫോൾസും ഡാൻഡ്രഫും സ്പ്ലിറ്റൻ ഹെയറും എല്ലാം ഭയങ്കരമായിട്ട് വന്നിട്ട് മുടി നന്നായിട്ട് കൊഴിച്ചിലുണ്ടാകുന്നല്ലേ. അപ്പോൾ ഈ മുടി നന്നായിട്ട് കൊഴിയുന്ന തടയാനായിട്ടും ഡാൻഡ്രഫൊക്കെ മാറി നല്ല ഷൈനിങ് ആയിട്ടൊക്കെ മുടി കിടക്കാനായിട്ടുമുള്ള നല്ലൊരു ടിപ്സാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊരു കുഞ്ഞിലേക്ക് തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് സൗണ്ട് കുറവായതുകൊണ്ട് ഞാനൊന്ന് സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ടിപ്സാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ ആദ്യം വേണ്ടത് വെളിച്ചെണ്ണ. അതായത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് വേണ്ടത്. നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കണം. അത് നമുക്ക് തലയിൽ തേക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നിങ്ങൾക്ക് അറിയാൻ മേലഞ്ഞിട്ടാണ് നമ്മുടെ തലയിലെ നല്ല ഹെയർ ഗ്രോത്ത് കൂടാനായിട്ട്, തലയ്ക്ക് നല്ല ഷൈനിങ് കിട്ടാനായിട്ട്. നമുക്ക് പണ്ട് കാലമൊക്കെ നമ്മുടെ ഉമ്മച്ചിമാരൊക്കെ വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത് അല്ലേ, തലയിൽ തേക്കാനും ദേഹത്ത് തേക്കാനും ഒക്കെ. അപ്പം നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ എടുക്കുക. അതിലൂടെ നമുക്ക് കറ്റാർവാഴ ഒരു പീസ്, ഇത്രയും ഒരു പീസ്, ഒരു വലിയൊരു പീസ് എടുക്കുക കേട്ടോ. ഇത്രയും തന്നെ നമുക്ക് വേണേ, എന്നാലേ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കറ്റാർവാഴയുടെ ആ ഒരു അത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയോ ഒന്ന് ച ഒരു പേപ്പർ ചരിച്ച് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കറയെല്ലാം പോയി കിട്ടും. അതിനുശേഷം നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ഒരു ചെറിയ സവോളയാണ്. അപ്പോൾ സവോളയൊക്കെ ഒരു ഉള്ളി സവോളയൊക്കെ ഒരുപാട് നല്ലതാണ് ഹെയർ ഫോൾസ് മാറാനായിട്ട്. നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ താളിച്ച് എണ്ണയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ, കറ്റാർവാഴയും ചെറിയ ഉള്ളിയും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് എണ്ണയൊക്കെ മുറുക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഉള്ളിയും സവോളയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. നല്ല റിസൾട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാലേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഈ കറ്റാർ വാഴ ഒന്ന് തൊലി കളഞ്ഞ് ചെത്തിയതിന് ശേഷം അതിനകത്തെ ജെല്ല് മാത്രം എടുക്കുക. അതിൻ്റെ കൂട്ടത്ത് നമുക്ക് സവോളയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇതെല്ലാം കൂടെ നല്ല റിസൾട്ടാണ്. കറ്റാർ വാഴ എല്ലാവർക്കും അറിയാമല്ലോ, ഹെയർ ഫോൾസിനും ഡാൻഡ്രഫിനും ഒക്കെ നല്ലതാണ്. മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഒക്കെ ഒരുപാട് നല്ലതാണ് കറ്റാർ വാഴ. സ്കിന്നിന് വേറെ രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത്, മുടിക്ക് വേറെ രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത് മാത്രം. ഈ ഒരു പായ്ക്ക് മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയുടെ എല്ലാം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം കളഞ്ഞതിന് ശേഷം ജെല്ല് മാത്രം എടുക്കാവുള്ളൂ, അല്ല ഈ തണ്ടോട് ഇട്ട് അരയ്ക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണം, ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വെളിച്ചെണ്ണ ആയതുകൊണ്ട് പൊങ്ങി കിടക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഹെയറിൽ തേക്കാനായിട്ട് നമ്മൾ മുടിയിലെ എല്ലാം ചെടയെല്ലാം നല്ലതായിട്ട് കളയണം കേട്ടോ. നല്ല രീതിയിൽ കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ മുടിയിലെ എല്ലാം ജടയെന്ന് പറഞ്ഞാൽ നമുക്ക് കെട്ടുമൊക്കെ മുടിയിൽ ജട പോലെ ഇരിക്കുന്ന എല്ലാം നല്ലപോലെ കളഞ്ഞിട്ട് വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നല്ലതായിട്ട് കോമ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് പാർട്ടീഷൻ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ടെയിൽ കോമ്പ് ഉപയോഗിക്കാം. നമുക്ക് ലേഡീസ് സെൻ്ററിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ടെയിൽ കോമ്പ്. അതാകുമ്പോൾ നമുക്ക് എളുപ്പം പാർട്ടീഷൻ ചെയ്ത് ചെയ്ത് നമുക്ക്, കാരണം സ്കാൾപ്പിലാണ് ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തുള്ള കോമ്പ് വളരെയധികം സഹായിക്കുന്നു കേട്ടോ, നമുക്ക് കൈകൊണ്ട് എടുക്കുന്നതിനേക്കാട്ടും നല്ലത്. അപ്പോൾ ഇങ്ങനെയൊന്ന് നല്ലപോലെ വകഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ, പിന്നെ ഈ ഒരു ഇതിനകത്തൊരു കോട്ടൺ വെച്ചിട്ട് വേണമെങ്കിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചും തേച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പം എനിക്കിങ്ങനെ ചെയ്ത് പതിവായതുകൊണ്ട് അറിയാവുന്നത് കൊണ്ട് ഞാനിങ്ങനെ കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പോൾ കൈ വെച്ച് കിട്ടാൻ എടുക്കാൻ പറ്റാത്തതെങ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ശരിക്കും അപ്ലൈ ചെയ്യണം. നിങ്ങൾ ഒരു ഒരു ഭാഗം പോലും വിട്ടുപോകരുത്. എന്നാൽ മാത്രമേ ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ പോകത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഓരോ പാർട്ടീഷൻ എടുത്തെടുത്ത് കോമ്പ് ചെയ്ത് മാറ്റി മാറ്റി സൈഡിലോട്ട് വകഞ്ഞ് വെച്ചിട്ട് ഇതുപോലെ മൊത്തം തലയിലെല്ലാം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിക്കുന്നതിന് ശേഷം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെക്കണം. ഒന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല രീതിയിലൊരു കോമ്പിങ് അത്യാവശ്യമാണ്. ഈ നമ്മൾ നമ്മുടെ ചീപ്പ് വെച്ചൊക്കെ കോമ്പ് ചെയ്യുന്ന നല്ലൊരു മസാജാണ് കേട്ടോ. അപ്പം കോമ്പ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ആ ഒരു തലയിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടാൻ സഹായിക്കുന്നു കോമ്പിങ്ങും അതുപോലെ മസാജിങ്ങും ഒക്കെ. അപ്പം മസാജ് ചെയ്യാൻ പറ്റാത്തവരെ നല്ല രീതിയിൽ പലതവണ കോമ്പ് ചെയ്യണം. പലതവണ കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്തിട്ട് മൊത്തം ബാക്കിലും എല്ലാം തേച്ച് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് കോമ്പ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് മസാജും കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് കോമ്പ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് കോമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് സൈഡുണ്ട്, ഇതുപോലത്തെ ചീപ്പിന് രണ്ട് സൈഡുണ്ടല്ലോ. അപ്പോൾ നമുക്ക് തീരെ അടുത്തിരിക്കുന്ന ആ ഒരു സൈഡ് വെച്ച് നമ്മൾ ഒരിക്കലും കോമ്പ് ചെയ്യരുത്. അകന്നിരിക്കുന്ന പല്ലില്ലേ അത് വെച്ച് മാത്രമേ കോമ്പ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളിത് തേച്ച് പിടിപ്പിക്കും, നമ്മുടെ മുഖ മുടിക്ക് പെട്ടെന്ന് കെട്ട് വീഴും. മുടിക്കകത്ത് കെട്ട് വീണിട്ട് ഉടക്കി ഉടക്കി നമ്മുടെ മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അകന്നിരിക്കുന്ന ആ ഭാഗം വെച്ച് മാത്രമേ കോമ്പ് ചെയ്യാവുള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കെട്ടി അങ്ങ് വെക്കുക മുടി. ഒരു അരമണിക്കൂറോളം നമ്മൾ തലയിൽ ഇത് വെക്കണേ. ഇത് വെച്ചതിന് ശേഷം നമുക്ക് തലയിൽ വേണമെങ്കിൽ ടവൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്ത് ടവൽ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ മുക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കുറയുമ്പം നമുക്കൊന്ന് തലയിൽ കെട്ടി വെച്ചിട്ട് സ്റ്റീം കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് വീട്ടിൽ സ്റ്റീമറൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കെട്ടി അരമണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യണം, ആദ്യമേ നമുക്ക് താളിയോ അങ്ങനത്തുള്ള സാധനം ഉപയോഗിച്ച് തല കഴുകാം. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. പിന്നീട് കണ്ടീഷണർ ഒന്നും ചെയ്യണ്ട, മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നല്ല ഗ്രോത്തോടുകൂടി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ പോകും, സ്പ്ലിറ്റ് ആൻഡ് ഹെയർ മാറിക്കിട്ടും. ഏത് കാര്യം നമ്മൾ ചെയ്താലും പതിവായി ചെയ്യാൻ നോക്കുക, നിർത്തരുത്. ഒന്ന് തേച്ചിട്ട് കുറച്ച് നേരം കുറച്ച് നാൾ കഴിഞ്ഞ് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ റിസൾട്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.